ജോസുട്ടിയാ, വാത്തൊക്കെ തുറന്നിട്ട് പോയി എവിടേക്ക് പോയിരിക്കണവൻ. പട്ടി.
പപ്പ ഇതെവിടെയായിരുന്നു? ഞാൻ കുറെ വിളിച്ചായിരുന്നല്ലോ.
കടയിൽ ഭയങ്കര തിരക്കായിരുന്നടാ. കട അടയ്ക്കണ സമയത്താണ് പകുതി എണ്ണം കയറി വരും. അത് പകുതി കടം പറയും. ഇങ്ങനെ പോവാണെങ്കിൽ കട പൂട്ടേണ്ടി വരും. ഇവിടെ ഇരുന്ന മുണ്ട് ഇവിടെ പോയ ആ ഇവിടെ കിടക്കണ്ട. നീ ഇന്ന് ഓഫീസിൽ നിന്ന് നേരത്തെ വന്നാ? ഏ, അവൻ പോയാ? മുടിയൊക്കെ നരച്ചല്ലോ. ജോസുട്ടിയാ, ജോസുട്ടിയേ,
ആ അതാ വരുന്നു പപ്പാ.
ഇതാരും ഇത്ര മെസ്സേജ് അയക്കണേ?
ദേ ഒരു ചായ കുടിക്കേ. പപ്പ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താടാ പറഞ്ഞോ?
അതെ, എനിക്കെത്ര വയസ്സായെന്ന് പപ്പക്കറിയോ?
അത് നിനക്കറിഞ്ഞൂടാ.
അടുത്ത മാസം എനിക്ക് ഇരുപത്തെട്ട് വയസ്സാകും.
അതിന്
അതിനൊന്നും ഇല്ലേ? എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം കെട്ടിപ്പോയി. ഞാനിങ്ങനെ പെര നിറഞ്ഞു പോകുന്ന എനിക്ക് തോന്നുന്നത്.
ഡാ ഇങ്ങനെയൊക്കെ പറയാൻ ഇപ്പം എന്താ ഉണ്ടായേ ജോസുട്ടിയെ? നീ കാര്യം പറഞ്ഞേ.
ഞാനിത് പറഞ്ഞാൽ പപ്പ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയാം, എനിക്ക് ഒരാളെ ഇഷ്ടമാണ്,
ഏ, ആരെ?
നമ്മുടെ മേരി ടീച്ചർ കുട്ടിയെ.
മേരി ടീച്ചറുടെ കുട്ടീനെയാ?
ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഇഷ്ടത്തിലാണ്. പപ്പ ഇത് എങ്ങനെയാലും നടത്തി തരണം.
ഞാനെങ്ങനെയാടാ അത്രയും വലിയ കുടുംബത്തിൽ ചെന്ന് ചോദിക്കുക? നമ്മുടെ ഈ അവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് അവരുടെ കുട്ടീനെ ഇങ്ങോട്ട് പറഞ്ഞേക്കുന്ന നിനക്ക് തോന്നണ്ട?
അതൊന്നും ഓർത്ത് പപ്പ ടെൻഷൻ ആവണ്ട. ഞാൻ വിളിച്ച സ്പോട്ടിൽ ഇറങ്ങി വരും.
അത്രയ്ക്ക് സ്ട്രോങ്ങാ?
അങ്ങനെയാണെങ്കിൽ ഒരു വഴിയുണ്ട്, നമുക്ക് വികാരിയച്ഛനെ കൊണ്ട് സംസാരിപ്പിക്കാം.
ആ
അച്ഛൻ പറയുമ്പോൾ പെട്ടെന്ന് അവർക്ക് എതിർക്കാൻ പറ്റില്ല.
ഓ, പപ്പയുടെ ഒരു ബുദ്ധിയെ കലക്കും നമ്മൾ.
ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ.
ഉം.
ഞാൻ പറഞ്ഞു വന്നത് ഇനി അച്ഛൻ വേണം എല്ലാം മുൻകൈ എടുത്ത് ചെയ്തു തരാൻ.
ഉം. ആ, മേരി ടീച്ചറോട് ഞാൻ കാര്യം പറയാം. പുളിങ്കൊമ്പിലാണല്ലോ പിടിച്ചേക്കണേ.
അത് പിന്നെ എൻ്റെ മോനല്ല അച്ചോ,
ഉം.
എന്റെ അച്ചോ, അച്ഛനറിയാവല്ലോ ഈ പിള്ളേരുടെ അപ്പച്ചൻ മരിച്ചതിനു ശേഷം ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ഇവരെ ഒന്ന് വളർത്തിയതെന്ന്.
ഉം.
ഇവന്റെ കാര്യം തന്നെ പറഞ്ഞാ കയ്യിലുള്ള കാശ് മുഴുവൻ എടുത്തിട്ടാണ് ബ്യൂട്ടി പാർലർ തുടങ്ങിയത്. അതാണെ പണിയില്ലാതെ പൂട്ടിയും പോയി. ഇനി ഇവനെ വല്ല ഗൾഫിലും വിടണം. ഹാ, എന്നാലും അവൾ എന്നോടിത് ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല.
എന്റെ മേരി ടീച്ചറെ, അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്? ഇതൊക്കെ സ്വാഭാവികമല്ലേ? അവരൊളിച്ചോടിയിട്ടൊന്നുമില്ലല്ലോ. അവന് നിങ്ങളുടെ മോളെ ഇഷ്ടമായി.
അത് പപ്പ ഒരു കാര്യം.
അവൻ മാന്യമായിട്ട് അപ്പനെയും കൂട്ടി വന്ന് പെണ്ണ് ചോദിക്കുകയല്ലേ ചെയ്തുള്ളൂ. കേട്ടോ ടീച്ചറെ, ഇവനെ ഇരുത്തിക്കൊണ്ട് പറയല്ല, ഇതുപോലൊരു ചെറ്റ അല്ല ചെക്കൻ നമ്മുടെ ഇടയിൽ മഷിയിട്ട് നോക്കിയാൽ കാണൂല. ആ മോളെത്തിയില്ലോ. മോള് പോയി ആ ബാഗ് അവിടെ വെച്ചിട്ട് ചായ ഇട്ടിങ്ങോട്ട് വരൂ.
എൻ്റെ മോനായതുകൊണ്ട് പറയല്ല. ഇവനൊരു ദുശീലങ്ങളും ഇല്ല, കള്ളു കുടിക്കില്ല, പുക വലിക്കില്ല, പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കില്ല.
അപ്പ ഇതാ
അല്ല ഇതൊഴിച്ച്.
അച്ഛാ അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ശരിയാക്കാം. ടീച്ചറെ, ഇവനൊരുവിധം കുഴപ്പമില്ലാത്ത ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, പിന്നെ തറവാട്ടുകാരാണല്ലോ, ടീച്ചർക്കറിയാമല്ലോ. എനിക്കൊരു മോളുണ്ടായിരുന്നേൽ ഇവനെ കൊണ്ടേ കെട്ടിക്കുള്ളൂ.
ഏ
ഹാ ആ ചായ വന്നല്ലോ.
അമ്മൂസേ, നിനക്കിവനെ പരിചയമുണ്ടോടി?
ആ, കണ്ടുപരിചയമുണ്ട്.
കണ്ടുപരിചയമുണ്ടെന്നോ? നോക്കിയച്ചോ, ഇവളിപ്പോഴും സമ്മതിക്കുന്നില്ല.
മോൾ ഇനിയൊന്നും മറച്ചു വെക്കണ്ട. നിങ്ങൾ തമ്മിൽ രണ്ടു വർഷമായിട്ട് ഇഷ്ടത്തിലാണെന്ന് ജോസൂട്ടി
പപ്പ പപ്പ
മിണ്ടാതിരിടാ
പറഞ്ഞു.
ഏ,
അപ്പനെയും കുട്ടി അന്തസ്സായി പെണ്ണന്വേഷിക്കാൻ വന്നിരിക്കുക. ആൺകുട്ടിയാണവൻ.
അച്ഛൻ ഇത് എന്തൊക്കെയാ പറയുന്നേ? ഇവരൊക്കെ ഏതാ?
ഏ മോളെ ജോസൂട്ടി,
മമ്മി, ആരാ ഇവരൊക്കെ? ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മോനെ. ജോസുട്ടി വീട് മാറിപ്പോയാ.
എന്ത് തേങ്ങടാ ഇത്?
ഞാൻ രണ്ടു വർഷമായി പ്രണയത്തിലാന്ന് പറഞ്ഞത് സത്യമാ. പക്ഷേ അത് ഈ കുട്ടിയല്ല.
ഏ പിന്നെ ഏത് കുട്ടിയാടാ?
ഈ കുട്ടി.
എടാ ഞാൻ എന്താടാ ഈ കേക്കുന്നത്?
ജോസൂട്ടി പറഞ്ഞൊക്കെ സത്യ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും.
ആരൊക്കെ ഒരുമിച്ച് ജീവിക്കുമെന്ന്?
ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടിട്ടാ ഞാനിത് ആരോടും പറയാതെ പപ്പയോട് പറഞ്ഞത്. അച്ഛനത് സമ്മതിക്കുകയും ചെയ്തല്ലേ.
എപ്പേ ജോർജേ?
മാർപ്പാപ്പയൊക്കെ സമ്മതിച്ചാണല്ലോ, പിന്നെ അച്ഛനെന്ന് ഇത്ര കുഴപ്പം? നമ്മൾ കുടുംബക്കാരൊക്കെ തമ്മിൽ പറഞ്ഞുറപ്പിച്ച സ്ഥിതിക്ക് ഇതങ്ങ് നടത്തി തന്നൂടെ അച്ചോ.
മാർപ്പാപ്പേ എന്ത് പറഞ്ഞു?
അച്ഛൻ ഈ ലോകത്തൊന്നുമല്ലേ? ഇതേ നോക്ക്.
ഏ ആ ആ ആ
എന്റെ മാതാവേ, ഓരോരോ നിയമങ്ങളെ. അച്ഛനെങ്കിലും ഇതിലൊരു തീരുമാനം പറയച്ചോ.
അതിപ്പ ടീച്ചറെ ഇവര് പറഞ്ഞ പോലെ വെള്ളമടിക്കില്ല, പുക വലിക്കില്ല, പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കത്ത് പോലും ഇല്ല. എല്ലാം കൊണ്ടും നല്ല ബന്ധമാണെന്ന് എനിക്ക് തോന്നണേ.
അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചോ. അച്ഛന് ഞങ്ങളുടെ വികാരമൊക്കെ അറിയാലോ. ഒന്നില്ലെങ്കിലും അച്ഛനൊരു വികാരിയല്ലേ.
കൈയെടുക്കടാ എന്റെ പുണ്യാള, ഇനിയിപ്പോ എന്താ ചെയ്യാ?
മാർപ്പാപ്പയൊക്കെ സമ്മതിച്ചാണല്ലോ, പിന്നെ അച്ഛനെന്ന് ഇത്ര കുഴപ്പം?
അത്രയ്ക്ക് സ്ട്രോങ്ങാ.
മാർപ്പാപ്പേ എന്ത് പറഞ്ഞു? ഇനിയിപ്പോ എന്താ ചെയ്യാ?